ശ്രീ എം ജയചന്ദ്രൻ, ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ ശബരിമലയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അങ്ങേയറ്റം ആശങ്കാജനകമായ കണക്കുകൾ പുറത്തു വരുന്നു. അയ്യപ്പ സംഗമം നടത്തിയ വകയിൽ ഇനി കൊടുത്തു തീർക്കാനുള്ളത് നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. അതിൽ നാല് കോടിയിലേറെ കൊടുക്കാനുള്ളത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക്. ഈ ഇത് നോക്കുമ്പോൾ, ഈ ഓഡിറ്റ് റിപ്പോർട്ട് നോക്കുമ്പോൾ സർവത്ര തിരിമറിയാണ് കാണുന്നത്. കണക്കുകളിൽ ഒരു വ്യക്തതയില്ല, കൃത്യമായ കണക്കില്ല, സാമ്പത്തിക സുതാര്യത തീരെയില്ല എന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഗമവുമായി ബന്ധപ്പെട്ട് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോൾ ആദ്യം വന്നത് ഇതൊരു ഉഡായിപ്പ് സംഗമം എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ പുറത്തു വരുന്നത്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
ഇതൊരു ഉഡായിപ്പ് സംഘമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിശ്ചയമായും അതിന്മേൽ പിന്നെ നിയമപരമായ നടപടികൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതിലൊരു സംശയവുമില്ലല്ലോ. അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്, നീലിമയ്ക്കും അത് അറിയുമല്ലോ. പക്ഷേ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന, താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ അനിൽ നമ്പ്യാരുടെ ആയിരുന്നല്ലോ ഇന്നത്തെ ചർച്ച, DEBATE. അപ്പൊ ഇന്നലെ അദ്ദേഹം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞിരുന്നു, ഞാനത് രാത്രിയിൽ എനിക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ കഴിയില്ല, നാളെ അടുത്ത ദിവസം ചർച്ചയുണ്ടെങ്കിൽ ഞാൻ പറയാമെന്ന് പറയുകയും ചെയ്തിരുന്നു.
രാത്രി വൈകിയാണ് രാത്രി വൈകിയും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ടാണ് ഇതിലെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരുന്നത്.
അപ്പൊ ആ അതെ അതെ
ശ്രീ എം ജയചന്ദ്രൻ,
അതെ അതെ അതുകൊണ്ടാണ് എനിക്കത് ഞാൻ ഇനി ഇനി മറ്റൊരു ദിവസം അതിന്റെ മറുപടി പറയാമെന്ന് പറഞ്ഞത്. ഇന്നിപ്പോ ഭാഗ്യവശാൽ ആ ചർച്ച ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. നീലിമയാണല്ലോ അത് ആങ്കർ ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ ഇന്നലെ അനിൽ നമ്പ്യാരോട് പറഞ്ഞ കാര്യത്തിന്റെ മറുപടി തന്നെ പറയാൻ ബാധ്യസ്ഥനാണ്, അത് പറയുകയുമാണ്. ഇപ്പോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്ക് ഇന്നലെ ഞാൻ പറഞ്ഞു. പിന്നെ സ്പോൺസർഷിപ്പായി കിട്ടിയ തുക എന്ന് പറയുന്നത് പിന്നെ രണ്ട് കോടി രൂപ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന്, ഒരു കോടി രൂപ കേരള ബാങ്കിൽ നിന്ന്, ഒരു കോടി രൂപ അദാനി ഗ്രൂപ്പിന്റെ, അങ്ങനെ നാല് കോടി രൂപയാണ് സ്പോൺസർഷിപ്പായി ലഭിച്ചത്. അതിൽ മൂന്ന് കോടിയാണ് കിട്ടിയത്. ആ മൂന്ന് കോടി രൂപ കിട്ടിയത് ഈ റിലീജിയസ് ഡിസ്കോഴ്സസ് എന്ന ഫണ്ടിൽ നിന്ന് എടുത്ത പൈസ തിരിച്ചങ്ങോട്ട് തന്നെ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയാണ് കണക്ക് ഞാൻ പിന്നീട് പറയാൻ, ഡേറ്റ് പിന്നീട് പറയാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെയും പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഇന്നിപ്പോ കാണുന്ന കണക്കുകൾ പ്രകാരവും ഏഴ് കോടിയിൽ പരം രൂപയാണ് ചെലവ് എന്ന് പറഞ്ഞിട്ടുള്ളതായി കാണുന്നു. അതിൻ്റെ അകത്ത് ആ കാര്യം ആദ്യം പറഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് വരാം.
ഇതിലെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കൊടുത്ത കണക്കുകളിൽ ഹൈക്കോടതി ഇനി പതിനേഴാം തീയതി പരിഗണിക്കാൻ പോകുന്ന, വിശദമായി പരിഗണിക്കാൻ പോകുന്ന ഈ കണക്കുകളെ സംബന്ധിച്ച് അതില് പിന്നെ ഒരുപാട് തെറ്റുകളും പൊരുത്തക്കേടുകളും ഉണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പ്രശ്നം. ഇത് ഈ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത കണക്കിലെ പെശക് എന്നുള്ള നിലയിലല്ല, പൊരുത്തക്കേട് എന്നുള്ള നിലയിലല്ല, ഹൈക്കോടതിയുടെ കാഴ്ചപ്പാടിലെ പൊരുത്തക്കേട് എന്ന നിലയിലുമല്ല. പക്ഷെ ആ പൊരുത്തക്കേട് എങ്ങനെ ഉണ്ടായി, അതാണ് ഞാൻ പറയുന്നത്. ഇത് ഈ പിന്നെ ഇവരുടെ ഒരു ഇന്റേണൽ ഓഡിറ്റിംഗ് സംവിധാനമുണ്ട് ഈ ദേവസ്വം ബോർഡിന്റെ. ഈ ഇന്റേണൽ ഓഡിറ്റേഴ്സ് സമർപ്പിച്ച ഒരു കണക്കുണ്ട്. ഈ കണക്ക് അതുപടി ദേവസ്വം കമ്മീഷണർക്ക് ക്രോസ് ചെക്ക് ചെയ്യാതെ കൊടുക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് ദേവസ്വം ബോർഡ് അധികൃതർ. ആ കണക്ക് ദേവസ്വം ഇപ്പൊ ദേവസ്വം ബോർഡ് ഇന്റേണൽ ഓഡിറ്റേഴ്സിൽ നിന്ന് കിട്ടുന്ന കണക്ക് അവർ ക്രോസ് ചെക്ക് ചെയ്തോ ഇല്ലയോ എന്ന് സ്പെഷ്യൽ കമ്മീഷണർക്ക് നോക്കേണ്ട കാര്യമില്ല. Internal auditors through Devaswom board നൽകിയ കണക്ക് അത് അതുപടി അദ്ദേഹം ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു തെറ്റും പറയാൻ കഴിയില്ല കേട്ടോ, തെറ്റ് പറയുന്നതുമില്ല. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് അധികൃതരുടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്യോഗസ്ഥരുടെ, ഞാൻ ആ തസ്തികയുടെ തസ്തികയിലിരിക്കുന്നവരുടെ പേര് അല്ലെങ്കിൽ ആ തസ്തികയുടെ പേര് പറയുന്നില്ല എന്നതേ ഉള്ളൂ. പക്ഷേ ദേവസ്വം ബോർഡ് അധികൃതരുടെ ഭാഗത്തു നിന്ന്, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രാഥമികം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു വസ്തുത. ആ വസ്തുത എന്താ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് പിന്നെ ഹൈക്കോടതി എടുത്ത സിറ്റിങ്ങിൽ പതിനേഴാം തീയതി ബോർഡ് യോഗവും പിന്നെ ഇരുപത്തിയേഴാണെന്ന് തോന്നുന്നു ഹൈക്കോടതിയിൽ അടുത്ത ഡേറ്റ് സിറ്റിങ്ങിന്റെ ഈ കേസിൽ അന്ന് അവിടെ വിശദമായി അക്കാര്യം സബ്മിറ്റ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്,
ഹൈക്കോടതി വെറുതെ വിടുന്ന കേസല്ലല്ലോ ഇത്. അപ്പൊ അതിലേക്ക് അത് വരുന്നുണ്ട്.
അതെ, അങ്ങ് അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനേഴ് പതിനേഴാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു അവലോകനം നടത്താൻ പോകുന്നത് എന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. പക്ഷേ നോക്കൂ ശ്രീ ജയചന്ദ്രൻ,
അല്ല, ഞാൻ കോടതിയുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ കോടതി പതിനേഴാം തീയതി ദേവസ്വം ബോർഡ് മീറ്റിംഗ്, ഇരുപത്തിയേഴിന്
ഓക്കെ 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 അങ്ങ് തുടരൂ, അങ്ങ് തുടരൂ, അങ്ങൊന്ന് അവസാനിപ്പിച്ചിട്ട് അതിലേക്ക് പറയാം.
അല്ല, ഇത്രേ ഉള്ളൂ. നീലിമ പറഞ്ഞതില് പതിനേഴാം തീയതി ബോർഡ് മീറ്റിംഗ് അല്ലേ, ഇരുപത്തിയേഴിന് ഹൈക്കോടതിയിൽ അടുത്ത സിറ്റിംഗും ആണല്ലോ.
ഓക്കെ, യെസ്, അങ്ങ് അങ്ങ് പറഞ്ഞതിൽ ഒരു കാര്യം അങ്ങ് പറഞ്ഞതിൽ ഒരു കാര്യം ഒന്ന് ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. ഈ കണക്കുകളിലൊക്കെ ഒരു പൊരുത്തക്കേടുണ്ടാകാം, അത് ഓഡിറ്റിംഗ് സംവിധാനത്തിന്റെ ഒരു തകരാറായിരിക്കാം എന്ന് അങ്ങ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പക്ഷെ നോക്കൂ, ഇത് ഇന്നും ഇന്നലെയും സമർപ്പിക്കേണ്ടിയിരുന്ന കണക്കല്ല. അതിന് വളരെ കൃത്യമായ ഒരു സമയം ഹൈക്കോടതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആശങ്കകളും സംശയങ്ങളും ഉൾക്കൊള്ളുന്ന പൊതുതാൽപര്യ ഹർജികൾ കോടതിയുടെ ഭാഗത്ത് കോടതിയുടെ അടുത്തേക്ക് എത്തിയല്ലോ. അതിൽ ചോദിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കണക്കുകളും നൽകണമെന്നുള്ളതായിരുന്നു. പക്ഷേ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു, ഇപ്പോൾ നോക്കൂ നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് ദിവസം നൂറ്റി നാൽപ്പത് ദിവസമൊക്കെയായി. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ഓഡിറ്റ് റിപ്പോർട്ട് സ്പെഷ്യൽ കമ്മീഷണർ നൽകുന്നത്.
ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു കണക്ക് കൊടുക്കുന്നതും അങ്ങനെയാണ്. അപ്പോൾ ഇത്ര വലിയൊരു താമസം എന്തുകൊണ്ടുണ്ടായി എന്നത് സ്വാഭാവികമല്ലേ? അപ്പോൾ ഈ കണക്കുകളിലൊന്നും ഒരു വ്യക്തതയുമില്ല എന്ന് ഞങ്ങൾ ഈ ആഗോള സംഗമം കഴിഞ്ഞപ്പോൾ മുതൽ Janam TV നിരന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകുന്നുണ്ടായിരുന്നു. അതുകൂടി ശരിവെക്കുകയാണ്. അപ്പോൾ ഈ കണക്കുകളൊക്കെ നൽകുന്നതിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു കാലതാമസം ഉണ്ടായത്?
അല്ല, ഇത് ഇതിന്റെ ഇതിൽ എന്നോടല്ലേ ചോദ്യം നീലിമ?
അതെ അതെ,
അതാ ഇതിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവർക്ക് ഇന്റേണൽ ഓഡിറ്റിംഗ് സംവിധാനമുണ്ട്. ആ ഇന്റേണൽ ഓഡിറ്റേഴ്സ് അത് പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ഈ ഉദ്യോഗസ്ഥന്മാർ കീ പോസ്റ്റിൽ ഇരിക്കുന്നവരുടെ കാര്യം പറയുന്നത്, എല്ലാവരും നമുക്ക് ഇതിനകത്ത് അർത്ഥം ആക്ഷേപിക്കാനും കഴിയില്ല. ആ കീ പോസ്റ്റിലിരിക്കുന്ന ആൾക്കാർ പ്രോപ്പറായിട്ട് ക്രോസ് ചെക്ക് ചെയ്യേണ്ട കാര്യം ഉത്തരവാദിത്തങ്ങളുള്ള പലതുമുണ്ട്. ആ അത്തരം കാര്യങ്ങൾ പോലും ഏറ്റവും വലിയ ഒരു നിർണായകമായ ഒരു ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് ആകെ ചെലവായിരിക്കുന്നു എന്ന് പറയുന്ന തുക ഏഴ് കോടിയാണല്ലോ. പക്ഷെ അങ്ങനെ ഇല്ല. അത് പിന്നെ ആദ്യം എട്ടര കോടിയും പിന്നീട് ഏഴ് കോടിയും അവസാനം അത് നാലര കോടി പ്ലസ് ജി എസ് ടി ആയിട്ട് മാറി ചെലവഴിക്കാൻ പോകുന്ന തുക എന്നുള്ളത്. അതാദ്യമേ അങ്ങനെയായി. പക്ഷെ ഇത് ആരാണ് ചെയ്യേണ്ടത്? ഇത് ചെയ്യേണ്ടത് ഓഡിറ്റർമാർ കൃത്യമായി വിവരം കൊടുക്കേണ്ടതും അതനുസരിച്ചുള്ള കാര്യങ്ങൾ നീക്കേണ്ടതും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സംവിധാനമാണ്. ഇതിപ്പോ ദേവസ്വം പ്രസിഡന്റ് രണ്ട് മെമ്പർമാരും ചേർന്നെടുക്കുന്ന അവരല്ലല്ലോ ഓഡിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ അക്കൗണ്ടിങ് കാര്യങ്ങൾ ചെയ്യുന്നതും അവരല്ലല്ലോ. പക്ഷെ ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ എന്ത് ചെയ്തു? അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഞാൻ ആദ്യം പറയാമെന്ന് പറഞ്ഞു, ആദ്യം ഞാൻ പറയാം. ഈ പിന്നെ കൊടുത്ത ഇവര് ഞാൻ പറഞ്ഞല്ലോ, റിലീജിയസ് കൺവെൻഷൻസ് ആൻഡ് ഡിസ്കോഴ്സസ് എന്നുള്ള ഹെഡിൽ നിന്ന് ഇവർ വാങ്ങിയ പണം മൂന്ന് കോടി രൂപ. ആ മൂന്ന് കോടി രൂപ ടു എ എന്ന ബജറ്റ് ഹെഡിൽ നിന്നും ആണ് വാങ്ങി എടുത്തത്. ഇത് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് കോടി രൂപ, പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ച ഒരു കോടി രൂപ, ഇത് രണ്ടും ചേർത്ത് ആകെ മൂന്ന് കോടി രൂപ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ മൂന്ന് കോടി രൂപ അങ്ങോട്ട് അടക്കുകയാണ് തിരിച്ച്. ഞാൻ പറഞ്ഞ ഈ അക്കൗണ്ട് ഉണ്ടല്ലോ, റിലീജിയസ് ആൻഡ് പിന്നെ കൺവെൻഷൻസ് ഡിസ്കോഴ്സ് എന്ന് പറയുന്ന ആ ഹെഡിലേക്ക് തിരിച്ചടക്കുകയാണ് പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. പിന്നെ ബാക്കി വരുന്ന ഒരു കോടി രൂപയുണ്ട്, അത് അദാനി ഗ്രൂപ്പിൽ നിന്ന് കിട്ടാനുള്ളതാണ്. അത് ഇരുപത്തി ഒന്നാം തീയതി കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഫെബ്രുവരി ഇരുപത്തി ഒന്ന്.
യെസ്, അതാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഒരു കോടി രൂപയിലാണ് പ്രതീക്ഷ ഇപ്പോൾ സ്പോൺസർഷിപ്പായി ലഭിച്ചിരിക്കുന്നത്.
അപ്പൊ അതും അതും കിട്ടും. അല്ലല്ല അല്ല അല്ല ഞാൻ ഞാൻ ഒരു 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 അര സെക്കൻഡ് കൂടെ തീർക്കാം.
ശരി, ഞാൻ ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് ഇടപെട്ട് അടുത്ത പ്രതിനിധിയിലേക്കൊന്ന് പോകട്ടെ ശ്രീ ജയചന്ദ്രൻ. ഞാൻ അതിന് അതിനുശേഷം അങ്ങയിലേക്ക് വരാം.